Bigg Boss Malayalam season 7-ന്റെ അഞ്ചാഴ്ചത്തെ വോട്ടിംഗ് യുദ്ധമൊക്കെ ഇത് അവസാനിച്ചിരിക്കുകയാണ്. അവസാന മണിക്കൂർ വോട്ടിങ്ങിലൊക്കെ വമ്പൻ അട്ടിമറികൾ തന്നെ നടത്തുന്ന ഒരു കാഴ്ച കാണാൻ സാധിക്കുന്നുണ്ടായിരുന്നു. 15 പേരടങ്ങുന്ന നോമിനേഷൻ ലിസ്റ്റ് കണ്ടപ്പോൾ മുതൽ ആര് ഈ ആഴ്ച പുറത്തു പോകുമെന്ന് അറിയാൻ വേണ്ടിയുള്ള ആകാംക്ഷ ഓരോ ബിഗ് ബോസ് ആരാധകർക്കും ഉണ്ടായിരുന്നു. വോട്ടിംഗ് യുദ്ധമൊക്കെ വലിയ രീതിയിൽ മുന്നേറുകയായിരുന്നു. വാശിയേറിയ വോട്ടിംഗ് യുദ്ധം തന്നെ കാണാൻ സാധിക്കുന്നുണ്ടായിരുന്നു. തിരുവോണ ദിവസമായിട്ടുള്ള ഇന്ന് റെക്കോർഡ് വോട്ടുകൾ തന്നെ ഓരോ മത്സരാർത്ഥികളും സ്വന്തമാക്കുന്ന കാഴ്ചകൾ കണ്ടപ്പോൾ ഈ വോട്ടിംഗ് അവസാനിക്കുന്ന സമയത്ത് ആരൊക്കെയാണ് മുന്നിലെന്നും ആരൊക്കെയാണ് തകർന്നതെന്നും പരിശോധിക്കാം. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള ബിഗ് ബോസ് അപ്ഡേറ്റ്സുകൾക്കോ വോട്ടിംഗ് റിസൾട്ടുകൾക്കോ കേട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. വോട്ടിംഗ് അവസാനിക്കുന്ന അവസാന നിമിഷം പോലും ഇഞ്ചോടിഞ്ച് മത്സരങ്ങൾ തന്നെ കാഴ്ചവെക്കാൻ സാധിക്കുമ്പോഴും ഒന്നാം സ്ഥാനം മാറ്റമില്ലാതെ അനുമോളുടെ കയ്യിൽ ഭദ്രമാക്കി വെക്കുന്ന കാഴ്ച തന്നെയാണ് വോട്ടിംഗ് അവസാനിക്കുന്ന നിമിഷത്തിലും കാണാൻ സാധിച്ചിട്ടുണ്ടായിരുന്നത്. അവസാന മണിക്കൂർ വോട്ടിങ്ങിലൊക്കെ വമ്പൻ അട്ടിമറികൾ തന്നെ നടന്നിട്ടുണ്ടെങ്കിലും രണ്ടാം സ്ഥാനത്ത് ഷാനവാസ് തന്നെ എത്തിയിട്ടുണ്ടായിരുന്നു. അനീഷേട്ടനെ മറികടന്ന് ഷാനവാസ് എത്തിയപ്പോൾ മൂന്നാം സ്ഥാനത്ത് പിന്തള്ളപ്പെട്ടു പോകുന്ന അനീഷേട്ടനെ കാണാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. അനീഷേട്ടൻ നേരിയ വോട്ടിംഗ് തകർച്ച നേരിട്ട് മൂന്നാം സ്ഥാനത്ത് എത്തിയപ്പോൾ നാലാം സ്ഥാനത്ത് ഞെട്ടിച്ചൊരു കണ്ടസ്റ്റന്റ് അത് ജിസൈനാണ്. ആതിര, നൂറ തുടങ്ങിയവരൊക്കെ കഴിഞ്ഞ ആഴ്ച കിങ്ങായിട്ട് മാറിയെങ്കിലും ഈ ആഴ്ച അവരെ അട്ടിമറിക്കാൻ ജിസൈലിന് സാധിച്ചു. ജിസേൽ നാലാമതെത്തിയപ്പോൾ അഞ്ചാം സ്ഥാനത്തോട്ട് പിന്തള്ളപ്പെട്ടു പോയ നൂറേനെ നമുക്ക് വോട്ടിംഗ് അവസാനിക്കാറായപ്പോൾ കാണാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. നൂറ അഞ്ചാമതെത്തിയപ്പോൾ ആറാം സ്ഥാനത്താണ് ആതിര വോട്ടിംഗ് അവസാനിക്കുമ്പോൾ നമുക്ക് കാണാൻ സാധിക്കുന്നത്. ആതിരയുടെ പൊസിഷൻസിലും വലിയ മാറ്റങ്ങൾ തന്നെ വരുന്ന കാഴ്ചയായിരുന്നു അവസാനമായപ്പോൾ കാണാൻ സാധിച്ചിട്ടുണ്ടായിരുന്നത്. ഏഴാം സ്ഥാനത്ത് ആരും നോക്കിയാണ് അത് മാറ്റമില്ലാതെ രേണുചേച്ചി തന്നെ തുടരുന്ന ഒരു കാഴ്ച കാണാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. എന്തൊക്കെയാണ് രേണുചേച്ചി ഈ ആഴ്ചയും ബിഗ് ബോസ് തുടരുന്നു ഇതിനോട് തന്നെ ഉറപ്പിക്കുമ്പോൾ എട്ടാം സ്ഥാനത്ത് നമുക്ക് കാണാൻ സാധിച്ചത് അക്ബറിനെയായിരുന്നു. അക്ബറിന് നല്ല രീതിയിലുള്ള വോട്ടുകളൊക്കെ ഈ ഒരാഴ്ച സ്വന്തമാക്കാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. കഴിഞ്ഞ ആഴ്ചകളിലൊക്കെ കുറച്ച് നെഗറ്റീവ് സൈഡുകൾ സ്വന്തമാക്കിയ അക്ബർ ഈ ആഴ്ച സേഫ് ആയപ്പോൾ വീണ്ടും ഇത് ഒമ്പതാം സ്ഥാനത്ത് നമുക്ക് ഈ ഒരു മണിക്കൂർ വോട്ടിംഗ് അവസാനിക്കാറായപ്പോൾ കാണാൻ സാധിച്ചിട്ടുണ്ടായിരുന്നത് അത് റെന ഫാത്തിമേനെ തന്നെയായിരുന്നു. റെനയ്ക്ക് നല്ല രീതിയിലുള്ള വോട്ടുകളൊക്കെ അവസാന നിമിഷത്തിൽ സ്വന്തമാക്കി ഈ ആഴ്ച ബിഗ് ബോസ് ഹൗസിൽ സേഫ് ആകാൻ സാധിച്ചപ്പോൾ 10-ാം സ്ഥാനത്ത് ഡേഞ്ചർ സോണിലോട്ട് പോയിട്ടുണ്ടായിരുന്നു. അത് ആര്യൻ തന്നെയായിരുന്നു. ആര്യന് നല്ല രീതിയിലുള്ള വോട്ടിംഗ് തകർച്ചകളൊക്കെ കഴിഞ്ഞ കുറച്ച് മണിക്കൂറുകളായിട്ട് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ടായിരുന്നു. 11-ാം സ്ഥാനത്ത് അഭിലാഷ് എത്തി നിൽക്കുകയായിരുന്നു. അഭിലാഷ് ആര്യന് തമ്മിൽ നേരിയ വോട്ടിംഗ് ഡിഫറൻസേ ഉള്ളായിരുന്നു. അതുകൊണ്ട് തന്നെ ഒരു പക്ഷേ അവസാന നിമിഷ വോട്ടിങ്ങിൽ ആര്യൻ നബി തമ്മിൽ അട്ടിമറികൾ നടന്നിരിക്കാം. നിലവിൽ 12-ാം സ്ഥാനത്ത് നമുക്ക് ഈ മണിക്കൂറിൽ കാണാൻ സാധിക്കുന്നത് അത് ഡോക്ടർ ബിന്നിനെ തന്നെയാണ്. ബിന്നിക്ക് നല്ല രീതിയിലുള്ള വോട്ടിംഗ് തകർച്ചകളൊക്കെ നേരിട്ടിട്ടുണ്ടായിരുന്നു അവസാന ദിവസമായിട്ടുള്ള തിരുവോണ ദിനത്തിലൊക്കെ. എന്തൊക്കെയാണ് വോട്ടിംഗ് അവസാനിക്കാറാകുമ്പോൾ ബിന്നി 12-ാം സ്ഥാനത്തോട്ട് എത്തി നിൽക്കുമ്പോൾ 13-ാം സ്ഥാനത്ത് ഒനിയൻ സാബു എത്തുന്ന കാഴ്ച തന്നെയാണ് കാണാൻ സാധിക്കുന്നത്. ഒനിയന്റെ നല്ല രീതിയിലുള്ള വോട്ടിംഗ് തകർച്ച ഈ ഒരു വോട്ടിംഗ് യുദ്ധം തുടങ്ങിയപ്പോൾ മുതൽ നമുക്ക് കാണാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. 14-ാം സ്ഥാനത്ത് ആരെന്ന് നോക്കുകയാണെങ്കിൽ 14-ാം സ്ഥാനത്ത് നമുക്ക് കാണാൻ സാധിച്ചിട്ടുണ്ടായിരുന്നത് അപ്പാനി ശരത്തിനായിരുന്നു. അപ്പാനിക്ക് നല്ല രീതിയിലുള്ള വോട്ടിംഗ് തകർച്ച നേരിട്ട് ഡേഞ്ചർ സോണിലോട്ട് പോകുന്ന ഒരു കാഴ്ച കഴിഞ്ഞ കുറച്ച് മണിക്കൂറുകളായിട്ട് നമ്മൾ കണ്ടതാണ്. അപ്പാനിയും ഈ ആഴ്ച ബിഗ് ബോസ് ഹൗസിനോട് വിട പറയേണ്ടി വരുമെന്നുള്ള കൺഫ്യൂഷൻ നിൽക്കുമ്പോൾ 15-ാം സ്ഥാനത്ത് ശൈത്യനെയാണ് കാണാൻ സാധിക്കുന്നത്.
ശൈത്യയ്ക്ക് നല്ല രീതിയിലുള്ള വോട്ടിംഗ് ഇടിവുകൾ ഉണ്ടായിട്ടുണ്ടായിരുന്നു. ലഭ്യമായിരിക്കുന്ന അൺഒഫീഷ്യൽ വോട്ടിംഗ് റിസൾട്ട് ആയതുകൊണ്ട് തന്നെ ഇതിൽ മാറ്റങ്ങൾ വരാം. എങ്കിൽ പോലും നമുക്ക് കാണാൻ സാധിക്കുന്ന ഇവരുടെ ഒരു പൊസിഷൻസ് പരിശോധിക്കുമ്പോൾ ആര്യന്, അതോടൊപ്പം തന്നെ റെന ഫാത്തിമ, ശൈത്യ, ഒനീൽ, അപ്പാനി ശരത്ത് തുടങ്ങിയ 5 പേരും ഡേഞ്ചർ സോണിലുണ്ട്. രണ്ടുപേരും എന്താണ് ഈ ആഴ്ച എവിക്റ്റായി പുറത്തു പോകുന്ന അറിയാം. അതിൽ കൂടുതൽ ഒരുപക്ഷെ എവിക്ഷൻ നടത്താനുള്ള സാധ്യതകളുണ്ടെങ്കിൽ ഇവരുടെ ആര് വേണമെങ്കിലും പുറത്തു പോകാം. എന്തൊക്കെയാണ് നമുക്ക് കാത്തിരുന്ന് തന്നെയാണ് ആരൊക്കെയായിരിക്കും വരും ദിവസങ്ങളിൽ ബിഗ് ബോസ് ഹൗസിൽ നിന്നും പുറത്താകുന്നതെന്നൊക്കെ. അപ്പം ബിഗ് ബോസ് മലയാളം സീസൺ 7-ന്റെ ലൈവ് വോട്ടിംഗ് അപ്ഡേറ്റ്സുകൾക്കും അതോടൊപ്പം തന്നെ ബിഗ് ബോസ് അപ്ഡേറ്റ്സുകൾക്കും കേട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കണ്ട. ഈ ഒരു സീസൺ 7-ൽ നിങ്ങളുടെ ഇഷ്ട ബിഗ് ബോസ് മത്സരാർത്ഥി ആരെന്ന് കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. അതോടൊപ്പം തന്നെ ആര് ഈ ആഴ്ച ബിഗ് ബോസ് ഹൗസിൽ നിന്ന് പുറത്തു പോകണമെന്നാണ് നിങ്ങൾ പ്രേക്ഷകർ ആഗ്രഹിക്കുന്നതോട് കമന്റ് ബോക്സിൽ പങ്കുവെക്കാൻ മറക്കണ്ട.